നമസ്കാരം, ട്വന്റിലേക്ക് സ്വാഗതം. ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ചാരപ്പണി, അതും പാകിസ്ഥാന് വേണ്ടി നടത്തി കൃത്യമായി കൈയോടെ പിടികൂടി പുറത്താക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ഏജൻസികൾ. പാകിസ്ഥാന് വേണ്ടി അങ്ങനെ ചാരവൃത്തി നടത്തിയ Bharat Electronics ലിമിറ്റഡിലെ സീനിയർ എഞ്ചിനീയറാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ബി എല്ലിന്റെ ഗവേഷണ വിഭാഗത്തിലെ സീനിയർ എഞ്ചിനീയറായ ദീപ്രാജ് ചന്ദ്ര എന്ന മുപ്പത്തിയാറുകാരനെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബി എല്ലിനെ കുറിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ പല വിവരങ്ങളും ബിറ്റ്കോയിനുകൾ ലഭിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഏജന്റുമാർക്ക് ഇയാൾ കൈമാറി എന്നുള്ള വിവരമാണ് അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് സ്വദേശിയാണ് ചന്ദ്ര. ബംഗളൂരുവിൽ മതിക്കരയിലാണ് താമസം. സൈനിക ഇന്റലിജൻസും കർണാടക ഇന്റലിജൻസും നടത്തിയ സംയുക്ത അന്വേഷണത്തിലൂടെയാണ് ഇയാളെ കണ്ടെത്താനായി കഴിഞ്ഞത്. റഡാർ സംവിധാനങ്ങൾ, ഓപ്പറേറ്റിംഗ് ഫ്രെയിംവർക്കുകൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, ഉന്നത ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള വളരെ പ്രധാനമായ തന്ത്രപ്രധാനമായ വിശദാംശങ്ങൾ, പ്രധാന ഇൻസ്റ്റലേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പ്രതി പാകിസ്ഥാനുമായി പങ്കിട്ടുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ചന്ദ്ര തന്റെ ഇമെയിൽ, വാട്സപ്പ്, ടെലഗ്രാം എന്നിവയിലൂടെ ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തി. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിരിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചന്ദ്രയെ സസ്പെൻഡ് ചെയ്തെന്നും അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളെ അന്വേഷിക്കാൻ വസ്തുതാന്വേഷണ സമിതി രൂപീകരിച്ചതായിട്ടും ബി എൽ വക്താവ് പറയുന്നുണ്ട്. പോലീസ് കൂടുതൽ വിവരങ്ങൾ നിലവിൽ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്.